ഹലോ, ആദ്യമേ തന്നെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഈ വർഷം നിങ്ങളുടെ നല്ല അടിപൊളിയായിരിക്കട്ടെ. നമ്മൾ അടുത്ത് കണ്ടൊരു ന്യൂസാണ്, എയർ ഇന്ത്യയുടെ ഒരു പൈലറ്റ് മദ്യപിച്ചു എയർക്രാഫ്റ്റിൽ വന്നു, എന്നിട്ട് അദ്ദേഹത്തിനെ ടേക്ക് ഓഫിന് തൊട്ട് മുൻപായിട്ട് ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി എന്നുള്ളത്. എന്താണ് ഈ ഒരു ആൽക്കഹോൾ ടെസ്റ്റിൻ്റെ പ്രാധാന്യം ഇന്ത്യയിൽ, ആൽക്കഹോൾ ടെസ്റ്റ് റൂൾ എന്താണ് ഇന്ത്യയിൽ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇന്ത്യയിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്ന എല്ലാ എയർക്രാഫ്റ്റിലും എല്ലാ പൈലറ്റ്സും ക്യാബിൻ ക്രൂവും നൂറ് ശതമാനം ബി ബ്രെത്ത് അനലൈസർ ടെസ്റ്റ് അഥവാ ബി എ ചെയ്തിരിക്കണം എന്നാണ് ഡി ജി സി എ പറയുന്നത്. അത് ഇന്ത്യയിലുള്ള റൂളാണ്. അതായത് നമ്മൾ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ആദ്യം നമ്മൾ പോയിട്ട് ഈ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് നെഗറ്റീവ് ആയിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പ്രൊസീജിയറൊക്കെ ചെയ്ത് നമുക്ക് എയർക്രാഫ്റ്റിലോട്ട് പോകാവുന്നതാണ്. ഈ ടെസ്റ്റ് മിസ്സാവാൻ പാടില്ല, മിസ്സായാലും പെനാൽറ്റീസ് ഉണ്ട്. ഈ ടെസ്റ്റ് പോസിറ്റീവായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് മാസം നമ്മുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാം. ആദ്യത്തെ പ്രാവശ്യം ടെസ്റ്റ് പോസിറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് പെനാൽറ്റീസ് കൂടിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നമ്മളൊരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് ഓപ്പറേറ്റ് ചെയ്തിട്ട് തിരിച്ചു വരികയാണെന്ന് വിചാരിച്ചോ. അതായത് നമ്മളിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ നമ്മൾ സിംഗപ്പൂരിൽ എവിടെയോ പോയി, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സംഭവം നടന്ന വാൻകൂവർ canada യിൽ നമ്മൾ പോയി, നമ്മൾ അവിടുന്ന് ലേ ഓവർ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. നമ്മൾ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മുപ്പത്തി ആറ് മണിക്കൂറൊക്കെ ലേ ഓവർ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ചിലപ്പോൾ മിക്ക എയർലൈൻസിനും അവിടെ ഒരു ഫെസിലിറ്റി ഉണ്ടാവാറില്ല, മെഡിക്കൽ ഫെസിലിറ്റി. അങ്ങനെ മെഡിക്കൽ ഫെസിലിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾ എവിടെയാണോ ആദ്യമായിട്ട് ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുന്നത്, ഫസ്റ്റ് ലാൻഡിങ് ഇന്ത്യയിൽ എവിടെയാണോ അവിടെ നിങ്ങൾക്ക് ബി എ ചെയ്താൽ മതി. അത് എല്ലാ യാത്രക്കാരും ഡീപ്ലെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എയർക്രാഫ്റ്റിനകത്ത് തന്നെ ഡോക്ടർ വരികയും അതിനകത്ത് തന്നെ വെച്ചിട്ടാണ് ബി എ ചെയ്യുന്നത്. അത് നമ്മൾ പുറത്തിറങ്ങുന്ന പോലുമില്ല, അതിന് മുൻപേ നമ്മൾ ബി എ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള റൂള്. അതായത് നമ്മൾ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബി എ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബി എ പോസിറ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പെനാൽറ്റീസ് കൂടുതലാണ്. ഒരു വർഷമൊക്കെ സസ്പെൻഷനാണ് ഡി ജി സി എ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു സംഭവം നടന്നതും canada യിൽ നിന്ന് തിരിച്ചു വരുന്നതായതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. തിരിച്ച് ഇന്ത്യയിലോട്ട് ലാൻഡ് ചെയ്ത് കഴിയുമ്പോഴാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിനും അങ്ങനെ വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ബി എ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്ന ഫ്ലൈറ്റിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ഡി ജി സി എ ഉറപ്പുവരുത്തുന്നുണ്ട്.